മലയാള സിനിമാ പ്രേക്ഷകർ ഏറെ സ്നേഹിക്കുന്ന നടിയാണ് anusree. ഡയമണ്ട് നെക്ലസ് എന്ന സിനിമയിലൂടെ സിനിമാ രംഗത്ത് തുടക്കം കുറിച്ച anusree ആദ്യം ചിത്രത്തിലൂടെ തന്നെ ശ്രദ്ധ നേടി. ചുരുങ്ങിയ നാളുകൾ കൊണ്ട് തന്നെ നാട്ടിൻ പുറത്തുകാരിയായി മലയാള സിനിമയിലെത്തി തന്റേതായ ഇടം നേടിയ ഒരു അഭിനേത്രി എന്ന പേര് സൃഷ്ടിക്കാൻ അനുശ്രീക്ക് കഴിഞ്ഞു. കോമഡിയും വൈകാരികതയും ഒരുപോലെ കൈകാര്യം ചെയ്യാനുള്ള മിടുക്ക് അനുശ്രീക്ക് കരിയറിൽ തുണയായി. നായികയായും സഹനടിയായുമൊക്കെ നിരവധി സിനിമയിൽ anusree അഭിനയിച്ചു. എന്നാൽ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി അനുശ്രീയെ കരിയറിൽ സജീവമായി കാണാറില്ല. മികച്ച സിനിമകൾക്കായുള്ള കാത്തിരിപ്പിലാണ് താനെന്ന് anusree പറയുന്നു. ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ ഒരു പുത്തൻ ലുക്കുമായി നടി എത്തിയിരിക്കുകയാണ്. ഇതുവരെ കാണാത്ത അനുശ്രീയെ ഈ ചിത്രങ്ങളിൽ കാണാം. കഥ ഇന്ന് വരെ എന്ന സിനിമയിലാണ് ഏറ്റവും അടുത്തായി anusree ബിഗ് സ്ക്രീനിൽ പ്രേക്ഷകർ കണ്ടത്. ഇത്രയും വർഷങ്ങളായി anusree കൈവയ്ക്കാത്ത ഒരു റോളായിരുന്നു ഈ ചിത്രത്തിലെ നസീമ എന്ന കഥാപാത്രം. സിനിമയിൽ വളരെ നിർണായകമായ ഒരു വേഷമായിരുന്നു ഇത്. അതിനുശേഷം anusree ഇൻസ്റ്റാഗ്രാമിൽ എത്തിച്ചേർന്നത് ഈ ഫോട്ടോഷൂട്ടുമായാണ്. സിന്ദൂരവും നിറവയറുമായാണ് താരത്തെ കാണാൻ സാധിക്കുന്നത്. സാരി ചുറ്റിയാണ് anusree ചിത്രങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. ചിത്രങ്ങൾ കാണുന്ന അവരുടെ പ്രിയപ്പെട്ട ആരാധകർക്ക് ഇതൊക്കെ എപ്പോഴെന്ന് മനസ്സിൽ തോന്നിയിട്ടുണ്ടാകും. anusree എന്തായാലും നിങ്ങളോട് പറയാതെ വിവാഹം ചെയ്തിട്ടില്ല. ഇതൊരു ഷൂട്ടിന്റെ ഭാഗം മാത്രമായുള്ള ചിത്രമാണ്. കൂടുതൽ തെറ്റിദ്ധാരണകൾക്ക് ഇടം നൽകാതിരിക്കാനായി anusree തന്റെ ഫോട്ടോകൾക്കൊപ്പം ക്യാപ്ഷനായി അഞ്ച് ഹാഷ്ടാഗുകൾ നൽകിയിട്ടുണ്ട്. Love, special moments, special, work mode, shoot time എന്നിങ്ങനെയാണ് ടാഗുകൾ. മാത്രമല്ല, അനാവശ്യ ചോദ്യങ്ങൾ വരാതിരിക്കാൻ കമന്റ് ബോക്സ് ഓഫ് ചെയ്തിട്ടുണ്ട്. മുപ്പത്തിമൂന്നുകാരിയായ anusree ഇപ്പോഴും അവിവാഹിതയാണ്. വിവാഹത്തിന് വീട്ടുകാരുടെ നിർബന്ധമുണ്ടെന്നും തന്റെ സൗഹൃദങ്ങളുമായി ഒത്തുപോകുന്ന ആളെ കണ്ടാൽ വിവാഹം ചെയ്യുമെന്നും anusree നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അനുശ്രീയുടെ അടുത്ത സുഹൃത്തായ സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റ് പിങ്കി വിശാലാണ് മേക്കപ്പ് ചെയ്തിട്ടുള്ളത്. മിറർ സെൽഫിയായി തന്റെ ചിത്രങ്ങൾ പകർത്തുകയാണ് anusree. പിന്നിൽ ഷൂട്ടിംഗ് സെറ്റിലെ ലൈറ്റും തെളിയുന്നുണ്ട്. അതേസമയം വളരെ മികച്ച പ്രതികരണവുമായി അനുശ്രീയുടെ പുതിയ ചിത്രം കഥ ഇന്ന് വരെ പ്രേക്ഷകരുടെ പ്രീതി സമ്പാദിച്ച് തിയേറ്ററുകളിൽ പ്രദർശനം തുടരുകയാണ്. ഏറെ നാളുകൾക്ക് ശേഷമാണ് അനുശ്രീയുടെ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു വേഷം മലയാള സിനിമയിൽ ഉണ്ടാവുന്നത്. ഹക്കീം ഷാജഹാന്റെ നായികാ വേഷമാണ് anusree കൈകാര്യം ചെയ്തത്. കുറച്ചു നാളുകൾക്ക് മുൻപ് anusree കൊച്ചിയിൽ ഒരു വീട് സ്വന്തമാക്കിയിരുന്നു. ഇതിന്റെ പാലുകാച്ചൽ വിശേഷങ്ങളും താരം അവരുടെ ആരാധകരുടെ മുന്നിൽ അവതരിപ്പിച്ചു. സുഹൃത്തുക്കളായ നടന്മാർ ദിലീപ്, ഉണ്ണി മുകുന്ദൻ എന്നിവർ പാലുകാച്ചൽ ചടങ്ങിൽ പങ്കുകൊണ്ടു. കൊച്ചിയിൽ കുറച്ചുകാലം ഒരു ഫ്ളാറ്റ് വാങ്ങി താമസിച്ചിരുന്നുവെങ്കിലും ഇവിടം പ്രവൃത്തി മേഖല ആയതിനാൽ anusree സ്വന്തം വീടെന്ന സ്വപ്നം സാക്ഷാത്കരിച്ചു. അഭിനയത്തിന് പുറമെ സ്പോർട്സ് മേഖലയിലും പ്രതിഭ തെളിയിച്ച വ്യക്തിയാണ് anusree. അതിനുശേഷമാണ് സിനിമയിലേക്ക് ചുവടുറപ്പിച്ചത്. ഏതാനും ചിത്രങ്ങളിൽ anusree അതിഥി വേഷങ്ങൾ കൈകാര്യം ചെയ്തിരുന്നു. ഇന്നും ഡയമണ്ട് നെക്ലസ് എന്ന ചിത്രത്തിലെ അനുശ്രീയുടെ നായികാ വേഷത്തിന് ഏറെ ആരാധകരുണ്ട്. ഫഹദ് ഫാസിലിന്റെ നായികാ വേഷം ചെയ്താണ് anusree ബിഗ് സ്ക്രീനിൽ ആരംഭം കുറിച്ചത്. രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ആദ്യ ചിത്രം റിലീസ് ചെയ്തത്.